മൂസാക്കയുടെ പൊരിച്ച മീൻ രുചിയിൽ അറബികൾ മൂക്കും കുത്തി വീണിട്ട് കൊല്ലം പത്ത് മുപ്പതായി. മലപ്പുറത്ത് നിന്ന് കെട്ടും കെട്ടി ലാഞ്ചിയിൽ കയറി പോരുമ്പോ മൂസാക്ക മനസ്സിൽ പോലും കരുതിയിരുന്നില്ല ദുബായ് ടൂറിസത്തിൽ തന്റെ പൊരിച്ച മീൻ വിളമ്പാൻ ഒരു പാത്രം കാത്തിരിപ്പുണ്ടെന്ന്. ബുക്തേർ, ദുബായ് ടൂറിസത്തിൽ ഇടം പിടിച്ച മലയാളിയുടെ മീൻകട.
ഇതിലിപ്പോ ഇതിപ്പോ ഷേരിയും ഹമൂറും മാത്രമേ ഉള്ളൂ.
എന്തൊക്കെ ഐറ്റംസാ ഇപ്പോ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്? ആ,
പിന്നെ ബ്ലാക്ക് പോംഫ്രെറ്റ് വരും, ഫർഷ്, കോഫർ, സീസണായി കഴിഞ്ഞാൽ കിങ് ഫിഷ് വരും.
വലിയ ആഡംബരമൊന്നും അന്നുമില്ല ഇന്നുമില്ല. മീൻ എണ്ണയിലിട്ട് നല്ല മൊരിച്ചെടുക്കും. മീതെ മൂസാക്ക കണ്ടുപിടിച്ച സ്പെഷ്യൽ മസാലപ്പൊടി തൂകും, അത്ര തന്നെ. ഒപ്പം നല്ല ചൂട് ചോറും മാങ്ങയിട്ട് വെച്ച മത്തിക്കറിയും. മലയാളികളുടെ മാത്രമല്ല, അറബികളുടെയും നാട് കാണാൻ വരുന്ന യൂറോപ്യന്മാരുടെയും പ്രിയപ്പെട്ട ഇടമായി മലപ്പുറത്തുകാരന്റെ മീൻകട മാറി.
ഇതാണ് സായിപ്പന്മാരെ വരെ മീനും ചോറും കഴിപ്പിച്ച മൂസാക്കയുടെ അടുക്കള. രാവിലെ ഒരു പതിനൊന്ന് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ ഇവിടുത്തെ അടുപ്പത്ത് മീൻ ഇങ്ങനെ കിടന്ന് തിളച്ചുകൊണ്ടേയിരിക്കും.
We were here like fifteen years ago when I was a little child. Back in the days, it wasn't like this uh, enormous and huge. It was always very delicious. So even though it was not like looking that nice, we came here because the food was so good.
Already five, six years we are coming here, and this is the only place where we come to eat fish. We never go anywhere else. Where if even we go, we didn't like that. This is the best place for uh, fish. The fish is very fresh. The spices are very good. We think that they are taking fish from sea and bringing here fresh, fresh and giving to us.
മീൻ പിടിക്കാൻ പോകുന്ന മുക്കുവർക്കും സാധാരണക്കാർക്കും വേണ്ടി ചായക്കടയായിട്ടാണ് ജുമേറയിൽ മൂസാക്ക ബുക്തേർ തുറക്കുന്നത്. പക്ഷെ കട പൊളിഞ്ഞു. എന്നാ പിന്നെ ചോറും മീനും ആയാലോ? അന്ന് കുബൂസ് എന്ന് മടുത്തിരുന്ന മനുഷ്യർക്ക് മൂസാക്കയുടെ കട സ്വന്തം വീട്ടിലെ അടുക്കളയായി മാറി. പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല.
പിന്നെ ഇതിനൊരു എത്തിക്സ് ഉണ്ട്. മാർക്കറ്റിൽ മീൻ എടുക്കാൻ പോകണമെങ്കിൽ കൂടി അത് മീൻ നോക്കി നമ്മൾ കറക്റ്റ് നോക്കി അങ്ങനെ തന്നെ മീൻ സെലക്ഷൻ ചെയ്യുന്നത് തന്നെ. ലോക്കൽ സപ്പോർട്ട് എന്ന് പറയുന്നത് ഇവിടുത്തെ അറബികളെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അവരാണ് നമുക്കിത് ഷിഫ്റ്റ് ചെയ്ത് ദുബായ് ടൂറിസത്തിൽ വരുന്നത്. അവർ നമുക്ക് ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്ത് ഇങ്ങോട്ട് മാറുന്നു. പിന്നെ എമിറേറ്റ്സ് ഫ്ലൈറ്റ് ഫ്ലൈറ്റിൽ വരെ നമ്മൾ പോലും അറിയാതെ നമ്മളെ പരസ്യം അവർ ആഡ് ചെയ്തിട്ടുണ്ട്. മലയാളികളുടെ ഇടയിൽ ഇതിന് പേരറിയില്ല. മൂസാഖാന്റെ കട എന്നുള്ള ഒരു റേഞ്ചാണ് മലയാളികളുടെ ഇടയിലുള്ളത് മൊത്തത്തിൽ. ഇപ്പോൾ ഇവിടെ ഭക്ഷണം ഉച്ചക്ക് മീൽസ് കഴിക്കുന്ന ആളുകൾ തന്നെ വർഷങ്ങളായിട്ട് ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് കൊല്ലമായിട്ട് സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട് ഞങ്ങൾക്ക്.
മകൻ നവാസിനെയും അനന്തരവൻ നിസാറിനെയും കടയേൽപ്പിച്ച് മൂസാക്ക ഈ ലോകത്തുനിന്ന് പോയെങ്കിലും മൂപ്പരെ തേടി കടലോരത്തെ കാറ്റുകൊണ്ടിരിക്കാൻ ആളുകൾ ഇന്നും എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അന്നത്തെ കുഞ്ഞിക്കട മാറി ബുക്തേർ മുഖം മിനുക്കി. ദുബൈ അൽഫുർജാനിൽ പുതിയ ബ്രാഞ്ചും തുടങ്ങി. മെനുവിൽ ഗ്രീക്ക് സാലഡും ഫിഷ് ഗ്രില്ലും ഒക്കെ വന്നു. ശേരിയും ഹമൂറും ആവോലിയും ചെമ്മീനുമൊക്കെ ഇവിടുത്തെ മസാലയിൽ കുളിച്ച് എണ്ണയിലിങ്ങനെ മൂത്തു വരുമ്പോ ഒന്നും പറയാനില്ല, അസാധ്യ ടേസ്റ്റാണ്.